അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ജുമാക്ക് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് പോകുന്ന വഴിയിൽ ഇപ്പോൾ നമ്മളൊന്നെങ്കിൽ വാഹനത്തിലാവാം അല്ലെങ്കിൽ നടന്നിട്ടാവാം പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന അവസരത്തിൽ നമ്മൾ ഖുർആനോത്താണോ അതല്ല സ്വലാത്ത് ചൊല്ലലാണോ അതല്ല ഏതെങ്കിലും പ്രത്യേകം ദിക്റുകൾ ചൊല്ലലാണോ, ഏതാണ് കൂടുതൽ പ്രാധാന്യം ഉള്ളത്? പ്രത്യേകം പറയപ്പെട്ടിട്ടുണ്ടോ ഈ വിഷയങ്ങൾ? ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഒന്ന് വിശദീകരിക്കും.
വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ അതിപ്പോൾ എങ്ങനെ പോവുകയാണെങ്കിലും നടന്നിട്ടോ വാഹനത്തിലോ ബൈക്കിലോ ഒക്കെ പോവുകയാണെങ്കിലും ആ പോക്കിൽ തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ശുഗലാകേണ്ടത്? സാധാരണഗതിയിൽ നമ്മൾ എല്ലാവരും കൂടി നടന്നു പോകുമ്പോൾ കുറേ ആളുകളുണ്ടാവും, പല വണ്ടിയിൽ വേറെ ആളുകളുണ്ടാവും, നമ്മളൊക്കെ സംസാരിച്ച് അങ്ങനെ പോകലായിരിക്കും. അതല്ല, അതിനേക്കാളൊക്കെ നല്ലത് നല്ലത് എന്നല്ല സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലി പോവുകയാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോ ഈ സലാത്ത് അതുപോലെ തന്നെ അൽക്കഹഫ് എന്നൊക്കെ പറയുമ്പം വെള്ളിയാഴ്ചയുടെ ഒരു ഷിയാർ അടയാളത്തിൽപ്പെട്ടതാണ്. അപ്പൊ പിന്നെ അൽക്കഹഫിനെക്കാളിലും ഈ പറയുന്ന സലാത്തിനുണ്ടാവോ? അതുപോലെ തന്നെ വഴിയിൽ പോകുന്ന വഴിയിൽ പള്ളിയിൽ വെച്ചാണ്ട് നമ്മളിപ്പോ അൽക്കഹഫ് അതുപോലെ സലാത്തൊക്കെ ചെല്ലുന്നുണ്ട്, ശരി. ഇതിപ്പോ പോകുന്ന വഴിയിൽ തന്നെ എങ്ങനെയെന്ന് പറയുമ്പോൾ ഈ വഴിയിൽ ഇപ്പൊ എങ്ങനെ എന്നുള്ളത് വന്നത് എന്നുള്ളതൊക്കെ കയറി വരും. ഏതായാലും അതിൽ മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിലൂടെ ഒന്ന് നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. അപ്പോഴേ എന്താവുള്ളൂ, തീരുമാനമാവുള്ളൂ. ക്ഷമയുള്ളവർക്ക് കേൾക്കാം. ഏതായാലും മഹാന്മാരായ പണ്ഡിതന്മാർ ഇതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാമുന ഷർഫുൻ നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ ഇങ്ങനെ വഴിയിൽ ഖുർആനോത്തും ദിക്റും ഒക്കെ വേണം എന്നുള്ളത് കൊണ്ടുവരുന്നുണ്ട്. മിൻഹാജിന്റെ നൂറ്റി അൻപത്തി ആറാമത്തെ പേജിലുണ്ടോ, വഅൻ യസ്തഗില വഅൻ യസ്തഗില ഫി ത്വരീഖിഹി വഹുളൂരിഹി ബിഖിറാഅത്തിൻ ഔ ദിക്രിൻ. ഉണ്ടോ, വെള്ളിയാഴ്ചയുടെ സുന്നത്തുകൾ പറയുന്നിടത്താണ് ഇതൊക്കെ പറയുന്നത്. അപ്പോ ആ വഴിയിലും പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയായി ഫി ത്വരീഖിഹി, ആ പള്ളിയിലേക്ക് പോകുന്ന വഴിയിലും അവിടെ നമ്മൾ കൂടുന്ന സമയത്തൊക്കെ ഖിറാഅത്ത് കൊണ്ടും ദിക്റ് കൊണ്ടൊക്കെയാണ് ശുഗലാകേണ്ടത് എന്ന് പറയുമ്പം ഈ വഴിയിൽ എന്ന് പറയുമ്പം അത് മുഹററൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നബിമാമ മുഹറർ ചുരുക്കിയതാണ്, റാഫിമാമിന്റെ മുഹറർ ചുരുക്കിയതാണ് മിൻഹാജ്. മുഹററില്ല എന്ന് മാത്രമല്ല, നബിമാമിന്റെ തന്നെ പല കിതാബുകളിലും ഇല്ല എന്ന് ഖത്തീബ് ഷർബീനി റഹിമഹുല്ല മഅനി മുത്താജ് ഒന്ന് പറയുന്നു മിൻഹാജ് വിശദീകരിച്ചിട്ട്. മഅനി മുത്താജിന്റെ ഒന്നാം വള്യം തന്നെ ഇതിന്റെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിലുണ്ടോ വ ലഫ്ദു ത്വരീഖ്, ഇവിടെ വഴിയിൽ എന്ന് പറഞ്ഞോടത്ത് മസീദുന്നത് ജാസ്തിയാണ്. അലൽ മൊഹർ, മൊഹറിലുള്ളത് മൊഹറിലില്ലാത്തൊരു ജാസ്തിയാണത്. എന്നാൽ ബൽ അലാ സാഇരി കുത്തുബിൽ മുസന്നിഫ് റാഫി, റാഫി ഇമാമിൻ്റെതാവും അതുപോലെ തന്നെ നബി ഇമാമിന്റെ തന്നെ പല കിതാബിലും ഈ ത്വരീഖ് വഴിയിൽ എന്നുള്ളത് ഇല്ല. അങ്ങനെ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നല്ലതല്ല എന്ന് വരില്ല, നല്ലതാണ്, വഴിയും കൂടും കൂട്ടണം. അപ്പൊ പള്ളി വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകണ വഴിയിൽ തന്നെ ഈ സലാത്തുകളൊക്കെ കയറി വരുന്നുണ്ട് എന്നുള്ളിടത്തേക്കായി. അതാണ് നല്ലത്, ആ വഴിയിൽ നിന്നൂടി കൂട്ടണം എന്നാണ് ഇബ്നു മുലക്കൻ റളിയല്ലാഹു അൻഹു മിൻഹാജ് വിശദീകരിച്ചു ഉംദത്തുൽ മുഹ്താജിലൂടെ. ഉംദത്തുൽ മുഹ്താജിന്റെ മൂന്നാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിലുണ്ടോ വഹിയ ഹസനത്തുൻ. ഇവിടെ ത്വരീഖ് എന്നുള്ളത് നബിമാം കൊടുത്തല്ലോ മിൻഹാജിൽ, അത് നല്ലതാണ്. അപ്പൊ വഴിയും കൂടി കൂട്ടണം. അപ്പോ വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ അത് സ്വലാത്താണ് നല്ലത് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നല്ലത് സ്വലാത്ത് തന്നെയാണ് എന്നുള്ളത്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ എഴുന്നൂറ്റി നാലാമത്തെ പേജിൽ വ അഫ്ളലുഹു അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഏറ്റവും നല്ലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സലാത്ത് ചെല്ലലാണ്. അപ്പൊ അങ്ങനെ പറയുമ്പം അൽ കഹ്ഫ് സൂറത്തിനെക്കാട്ടിലും ഖുർആൻ പാരായണത്തിനെക്കാളും നല്ലത് എന്നുള്ളത് അർത്ഥം വെക്കണ്ട, അങ്ങനെ വെക്കണ്ട, അങ്ങനെയല്ല പറഞ്ഞതിന്റെ അർത്ഥം. നേരെ മറിച്ച് ഈ പറയുന്ന കഹ്ഫും അതുപോലെ തന്നെ സലാത്തും ഒക്കെ അധികരിപ്പിക്കേണ്ട ദിവസമായതുകൊണ്ട് അതിൽ നല്ലത് എന്നുള്ളത് ആ നല്ലതായി കൂട്ടിയാൽ മതി, അതല്ല ഇതിനേക്കാളും നല്ലതാണ് അങ്ങനെ വെക്കണ്ട എന്നുള്ളത് മഹാനൈമം ഷെർവാൻ റളിയല്ലാഹു അൻഹു തുഹഫ വിശദീകരിച്ചുകൊണ്ട് ആഷിത്തു ഷെർവാനിയിൽ പറയുന്നു. ആഷിത്തു ഷെർവാനിയുടെ മൂന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി എഴുപത്തി നാലാമത്തെ പേജിലുണ്ടോ ഫലാ യുഫീദു അന്ന സലാത്ത് അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു മിൻ സൂറത്തുൽ കഹ്ഫ്. ഇപ്പോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ സലാത്താ നല്ലത് പറയുമ്പോ കഹ്ഫ് സൂറത്തെക്കാളും നല്ലത് എന്നുള്ളത് പറയണ്ട. നേരെ മറിച്ച് ഈ പറയുന്ന അന്നൽ ഇസ്തിഗാല ബി സൂറത്തുൽ കഹ്ഫി അഫ്ളലു മിൻ ഇസ്തിഗാലി ബി സലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മേലെ സലാത്തലിനെക്കാട്ടിൽ നല്ലത് ഈ പറയുന്ന കഹ്ഫ് സൂറത്ത് ഓതലിനൊക്കെ തന്നെയാണ്. മാത്രമല്ല ഖുർആനാണല്ലോ എല്ലാത്തിനെക്കാട്ടിലും നല്ലതായിട്ട് കയറി വരിക. നേരെ മറിച്ച് വഖദിഷ്തറഖാ ഫി ത്വലബിൽ ഇക്താരി മിൻഹുമാ ഫി ഹാദൽ വഖ്തി, ഈ ടൈമിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിച്ച് നമ്മൾ കൊണ്ടുവരേണ്ടത് ഏത് എന്നുള്ളതാണ്. ആ രൂപത്തിൽ പോയാൽ മതി എന്നുള്ളത്. അപ്പൊ പിന്നെ ഈ വഴിയിലൂടെ അങ്ങനെ പോകുമ്പോൾ ഖുർആനോത്തത്ര നല്ലതാണോ? കാരണം അങ്ങാടിയൊക്കെ കയറി വരൂലേ. നമ്മളെ പള്ളി ഒരു അങ്ങാടിയുടെ അപ്പുറത്തായിരിക്കും, വീട് ഇപ്പുറത്തുമായിരിക്കും. അപ്പൊ ഒരു അങ്ങാടിയൂടെയാണ് നമ്മൾ കയറി പോവുക. അപ്പൊ അങ്ങാടിയൂടെ ഒക്കെ പോകുമ്പോൾ ഖുർആൻ ഓതാൻ പറ്റുമോ? അതുപോലെ തന്നെ നമ്മളെ ശ്രദ്ധ ഇങ്ങനെ വിട്ടിട്ടായിരിക്കും ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധയോടുകൂടെ ഓതണ്ടേ. അപ്പൊ ശ്രദ്ധയില്ലാതെ ഖുർആൻ ഓതുമ്പോ അതൊക്കെ ശരിയാകുമോ? അങ്ങനെയൊക്കെ എൻ്റെ ചില പണ്ഡിതന്മാരൊക്കെ അങ്ങനെയൊക്കെ വാദിച്ചിട്ടുണ്ട് ശരിയാകൂല എന്ന്. അതൊക്കെ അവിടെ പിന്നെ ചർച്ചയിൽ കയറി വരും. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായിലൊക്കെ അത് പറയുന്നുണ്ട്. ഇപ്പോ എന്റെ അദ്റ ഇമാമൊക്കെ അങ്ങനെ വാദിച്ചിട്ടുണ്ട് എന്നുള്ളത് നിഹായയുടെ രണ്ടാം വള്ളത്തിന്റെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പേജിലുണ്ടോ. വദ്ദ അൽ അദ്റഇയു, ഇമാം അദ്റഇയൊക്കെ വാദം എന്താണ്? അന്നൽ അഹ്വത്ത് തുർക്കുൽ ഖിറാഅത്തി ഫീഹാ ലി കറാഹത്തി ബഅദ് സലഫി ലഹാ ഫീഹി ലാ സിയമ ഫീ മവാലി ഇസ്സഹ്മത്തി വൽ ഗഫ്ലത്തി കൽ അസ്വാഖ്. കണ്ടോ, ഇപ്പോ എന്റെ അദ്റ ഇമാമിനെ പോലത്തവരൊക്കെ പറഞ്ഞിട്ടുണ്ട് സൂക്ഷ്മത ഖുർആൻ ഒഴിവാക്കലാ നല്ലത്. അവിടെ ഖുർആൻ ഓതണ്ട, കഹ്ഫ് ഓതണ്ട. കാരണം എന്താ, അവിടെ അങ്ങ് പോകുമ്പോൾ നമുക്ക് ശ്രദ്ധ ഉണ്ടാകൂല, അശ്രദ്ധവാനായിട്ട് ഓതലുണ്ടാകും. അതുപോലെ തന്നെ അങ്ങാടികൾ കയറി വരും. അങ്ങനെയൊക്കെ ആകുമ്പം അതൊക്കെ ഒഴിവാക്കല്ലേ എന്ന് അദ്റ ഇമാമിന് വാദിക്കുമ്പം അത് ലഈഫായ വാദാണ്, സ്വഹീഹൊന്നും അല്ല എന്ന് അഷ് പറയുന്നുണ്ട്. ഷബറാം മല്ലസ് നിഹാ വിശദീകരിച്ചുകൊണ്ട് ആഷത്ത് നിഹായിൽ പറയുന്നുണ്ട്. ആഷത്ത് നിഹായുടെ രണ്ടാം വാള്യം ഇതിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ പേജിലുണ്ടോ, വദ്ദ അൽ അദ്റഇ എന്ന് പറയുമ്പോൾ ലഈഫുൻ, ആ വാദം ലഈഫാണ്, ശരിയല്ല. എന്നാലും അങ്ങനെ ഒരു വാദം പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ മുഖ്താർ നബിമാം പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന അങ്ങാടിയോടിലെ മറ്റായാലും ഖുർആൻ ശ്രദ്ധയില്ലാതെ ആവുമ്പോഴേ കറാഹത്ത് വരുള്ളൂ, അല്ലാതെ ശ്രദ്ധയോടുകൂടെ ആകുമ്പോൾ കറാഹത്തൊന്നും വരുന്നില്ല. അതാണ് മുഖ്താർ എന്ന് നബിമാമിന്റെ തിബിയാൽ നബിമാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തിബിയാൻ എന്ന് പറയുന്ന കിതാബിന്റെ തൊണ്ണൂറ്റി എട്ടാമത്തെ തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിലുണ്ടോ, അമ്മൽ ഖിറാഅത്തു ഫി ത്വരീഖ്, ഈ വഴിയിൽ ഖുർആൻ ഓതുക എന്ന് പറയുമ്പോൾ ഫൽ മുഖ്താറു, മുഖ്താറായ അഭിപ്രായം പറയുകയാണെങ്കിൽ അന്നഹ ജായിസത്തുൻ ഗൈറു മക്റൂഹത്തിൻ, കറാഹത്തൊന്നുമില്ല, അനുവദിക്കും. ഇദാലം യൽതഹി സ്വാഹിബുഹാ, ആ അപ്പൊ അതിന് തൊട്ട് പിരിഞ്ചിരിയൊന്നുമില്ല, വഫ്ലാനൊന്നുമല്ല. ഫൈനിൽ തഹാൻഹാ കുരിഹത്ത്, അങ്ങനെ ശ്രദ്ധയില്ലാതെ ആവുമ്പോൾ അതൊക്കെ കറാഹത്ത് കയറി വരും എന്നുള്ളത് വെക്കും വേണം. ഇപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിലേക്ക് പോണ സമയത്ത് അവിടെ ഏറ്റവും നല്ലത് സ്വലാത്ത് അങ്ങോട്ട് അധികരിപ്പിച്ച് പോവായിരിക്കും നന്നാവുക. എന്നാ പിന്നെ എന്തില്ല, ശ്രദ്ധയില്ലായ്മയില്ല, അതുപോലെ തന്നെ അങ്ങാടി കയറി വരുന്ന പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഇനി എല്ലാ വാദക്കാരുടെയും വാദം എടുത്താൽ തന്നെ അതായിരിക്കും നന്നാവുക എന്നുള്ളത് അവസാനമായി കൊണ്ട് ഫത്ഹുൽ അല്ലാമൽ ഇമാം ജുർദാനി തങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം എല്ലാകും. ജുർദാനി ഇമാം ഇതൊക്കെ കണ്ടിട്ടൊക്കെ വ്യക്തമാക്കിയിട്ടാണ് പറയുന്നുണ്ട്. അവസാനം ജുർദാനി ഇമാമിന്റെ ഫത്ഹുൽ അല്ലാമിന്റെ മൂന്നാം വാള്യം ഇതിന്റെ എഴുപത്തി ആറാമത്തെ പേജിലുണ്ടോ, വയുസന്നു അൻ യസ്തഗില ഫീ ത്വരീഖിഹി, ഈ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ അവൻ ജോലിയാകൽ സുന്നത്താക്കപ്പെടും. എന്തുകൊണ്ടൊക്കെ? ബി ഖിറാഅത്തിൻ ഔ ദിക്രിൻ ഔ സ്വലാത്തിൻ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാം കൊണ്ടും അവനക്ക് ശുഗലാകാൻ പറ്റും. ഖുർആൻ ഓതാ, ദിക്ർ ചെല്ല, സലാത്ത് ചെല്ലാം. എന്നാൽ വഹിയ, ഈ സ്വലാത്ത് ഔല, അതാണ് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും നല്ലത്. ലി അന്നഹ ഷിആറുൽ യൗമി, അത് ദിവസത്തിന്റെ ഒരു ഷിആറായിട്ട് കൂട്ടുമല്ലോ.
അപ്പൊ കൂടുതലും അധികരിപ്പിച്ച് നമുക്ക് സലാത്ത് ചെല്ലുക എന്ന് തന്നെ വരും. എന്നാ പിന്നെ അതിൽ വേറെ ഒന്നും വരാനുമില്ല. അപ്പൊ ആയതുകൊണ്ട് ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ പള്ളിയിലേക്ക് വെള്ളിയാഴ്ച പോകുന്ന സമയത്ത് സലാത്ത് ചൊല്ലിയിട്ട് അങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നന്നാവുക. സാധാരണഗതിയിൽ നമ്മൾ ഒന്നും ചെല്ലാതെ അങ്ങനെ നടന്നു പോകും. അതുപോലെ തന്നെ വാഹനത്തിലായാലും അങ്ങനെ പോകും. ആളുകൾ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അവരോട് സംസാരിച്ച് ഇങ്ങനെ നാട്ടുവർത്താനം പറഞ്ഞിങ്ങനെ പോകും. അതൊന്നും അല്ല സുന്നത്ത്. അതിലേറെ നല്ലതൊക്കെ സലാത്തും ചൊല്ലി അങ്ങനെ പോവുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.